U S State Secretary Antony Blinken U A E President Sheikh Mohammed bin Zayed Al നഹ്യാനുമായി abu dhabi യിൽ കൂടിക്കാഴ്ച നടത്തി. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലെ പ്രത്യേക സന്ദർശനത്തിന്റെ ഭാഗമായാണ് യു എസ് സംഘം abu dhabi യിലെത്തിയത്. പ്രധാനമായും ഗസ ഇസ്രായേൽ യുദ്ധമാണ് കൂടിക്കാഴ്ചയിൽ ചർച്ചയായത്.
സംഘർഷം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിക്കുന്നത് ഒഴിവാക്കുന്നതിനും ഗസയിലെ മാനുഷിക പ്രതിസന്ധി പരിഹരിക്കുന്നതിനുമുള്ള മാർഗങ്ങളാണ് പ്രധാനമായും ചർച്ചയിൽ ഇരു നേതാക്കളും പങ്കുവച്ചത്. സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം രൂപപ്പെടുത്തുന്നതിനുള്ള തങ്ങളുടെ പ്രതിബദ്ധതയെ സംഭാഷണത്തിൽ ആവർത്തിച്ച് വ്യക്തമാക്കിയതായും Antony Blinken കൂട്ടിച്ചേർത്തു. abu dhabi ഷാത്തി കൊട്ടാരത്തിലായിരുന്നു കൂടിക്കാഴ്ച. ഗസയിൽ വെടിനിർത്തൽ കൊണ്ടുവരാനും ജീവകാരുണ്യപരമായ സഹായം ലഭ്യമാക്കാനും അടിയന്തര നീക്കം വേണമെന്ന് ഷെയ്ഖ് മുഹമ്മദ് വ്യക്തമാക്കി. ഇതിനു പുറമെ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നീക്കം എല്ലാ നിലക്കും തടയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ഒക്ടോബറിൽ മേഖലയിൽ സന്ദർശനം നടത്തിയ ഘട്ടത്തിലും Antony Blinken abu dhabi യിലെത്തി ഷെയ്ഖ് മുഹമ്മദുമായി ചർച്ച നടത്തിയിരുന്നു. മേഖലയിലെ സമാധാനത്തിന് ഭീഷണിയാകുന്ന സംഘർഷം രൂക്ഷമാകാതിരിക്കാൻ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതിന്റെ പ്രാധാന്യം ഇരുപക്ഷവും ഊന്നിപ്പറഞ്ഞു. abu dhabi ഉപഭരണാധികാരിയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമായ Sheikh Tahnoun bin Zayed Al Nahyan, വിദേശകാര്യമന്ത്രി Sheikh Abdullah bin Zayed Al Nahyan എന്നിവരുൾപ്പെടെ പ്രമുഖരും കൂടിക്കാഴ്ചയിൽ സന്നിഹിതരായിരുന്നു. MediaOne, Abu Dhabi.